ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ സുഭാഷിൻ്റെയും നിധിയുടെയും കഥ ഇടുന്നുണ്ട്. അതും കൂടെ കയറി കാണാൻ നിങ്ങൾ മറക്കരുത്. നല്ല ഹൃദയസ്പർശിയായ ഒരു കഥ തന്നെയാണ്. അപ്പം എന്തായാലും നാളത്തെ അലീനയുടെയും മനുവിൻ്റെയും കഥയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ പ്രധാന താരം എന്ന് പറയുന്നത് ബാലചന്ദ്രൻ തന്നെയാണ്. ബാലചന്ദ്രൻ അലീനയ്ക്കൊരു ഭീഷണി കൊടുക്കുന്നുണ്ട്. ഭീഷണി എന്ന് പറഞ്ഞാൽ ഇറങ്ങി റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. നീ ഇവിടെ നിന്ന് എന്ന് പോകാൻ തീരുമാനിക്കുന്നു അന്ന് ചില സത്യങ്ങൾ ഞാൻ നിന്നോട് വെളിപ്പെടുത്തും എന്ന് പറയുകയാണ്. അപ്പോൾ അലീനയ്ക്ക് എന്തോ കാര്യം മനസ്സിലായിട്ടുണ്ട്, ബാലചന്ദ്രൻ സാറിന് എന്തോ കാര്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ വൈജയന്തിയുടെ എന്തോ പൂർവ്വകാല ചരിത്രമോ എന്തോ പിടികിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യുമെന്നറിയത്തില്ല നിൽക്കുന്ന അലീനയാണ് കാണുന്നത്. അതിനുശേഷം അലീന താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അലീനനെ കാത്തു നിൽക്കുകയാണ്. ആര്? വൈജയന്തി കാത്തു നിൽക്കുകയാട്ടോ. പറയേണ്ട കാര്യമൊന്നുമില്ല. അലീനയും വൈജയന്തിയും നമ്മൾ വാക്പോരായിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമായി. അലി നീ എൻ്റെ കെട്ടിയോനെ ബാലചന്ദ്രനെ എടുത്ത് പോക്കറ്റിൽ വെച്ചിരിക്കുക അല്ലേടി എന്നൊക്കെ ചോദിച്ച് അലീനയുമായിട്ട് വളരെ ശക്തമായ ഒരു വാക്പോര് അല്ലെങ്കിൽ വാക്കുതർക്കമുണ്ടാകുകയും അങ്ങനെ നീ എവിടെ കിടന്നവളാടി, നീ അനാഥാലയത്തിൽ ആരാണ് നിൻ്റെ അച്ഛനും അമ്മയും എന്ന് പോലും അറിയത്തില്ലാത്ത എന്ത് മഹിമയാണ് നിനക്കുള്ളത് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അലീനയെ വേദനിപ്പിക്കുക കേട്ടോ, വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നത്. പക്ഷേ എങ്കിൽ അലീനെ അവിടെ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ അതിനിടയ്ക്ക് കൈതക്കൽ മാളിക വീട്ടിലെ സന്തതിയാടി ഞാനെന്നൊക്കെ പറഞ്ഞ് കുടുംബ മഹിമ നമ്മുടെ വൈജയന്തി പറയുമ്പോൾ അലീനെ അതിനെതിരെ പ്രതികരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ഈ കൈതക്കൽ മാളിക വീട്ടിൽ ഇത്രയും മഹിമയുള്ള വീടിൻ്റെ അന്തസ്സത്ത് അല്ലെങ്കിൽ അന്തസ്സ് ഈ മേഡം ഇത് എപ്പോഴെങ്കിലും പാലിച്ചിട്ടുണ്ടോ? പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ച് ഓർപ്പിച്ചുകൊണ്ട് അലീന നമ്മുടെ വൈജയന്തിയുടെ നാവ് അടയ്ക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കേട്ട് വൈജയന്തി ഞെട്ടിപ്പോയി കേട്ടോ. അതിനുശേഷം കാണുന്ന നമ്മുടെ ബബിതയും തൻ്റെ അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് അലീനയുമായിട്ട് വഴക്കുണ്ടാക്കി കേട്ടോ. അലീനയെ വളരെ വൈജയന്തി പറയുന്നേക്കാളൊക്കെ ഉപരിയായിട്ട് വൃത്തികെട്ട ഭാഷകളിൽ അലീനയെ അപമാനിക്കുവാൻ ശ്രമിക്കുകയും നീ എൻ്റെ അച്ഛൻ്റെ മുറിയിലേക്ക് കയറിപ്പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ ഞങ്ങൾക്ക് അറിയാടി, നിനക്ക് എന്ത് ഗുണ മഹിമയായിരിക്കും ഉള്ളതെന്നൊക്കെ ചോദിച്ച് നമ്മൾ അലീനയെ അപമാനിക്കുമ്പോൾ അലീന പ്രതികരിക്കുകയാണ്. അലീന പ്രതികരിച്ചിട്ട് പറയുകയാണ്, അതെ നിൻ്റെ സ്വഭാവമല്ല എനിക്ക്, നീ കണ്ട നാട്ടിൽക്കൂടെ നടക്കുന്ന അലവലാതി പിള്ളേരെ വിളിച്ച് വീട്ടിൽ കയറ്റി അതിനുശേഷം നിൻ്റെ ബെഡ്റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന സ്വഭാവമൊന്നും എനിക്കില്ലട്ടോടി എന്ന് പറഞ്ഞ് ബബിതയ്ക്കെതിരെ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുക കേട്ടോ. അപ്പോൾ ഇത് കേട്ട് നിൽക്കുകയാണ് വൈജയന്തി. വൈജയന്തി ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ്. തൻ്റെ മോളെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന് ഓർക്കണേ. അപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോവുകയും പെട്ടെന്ന് ബബിതയ്ക്കും ഇത് അടി കൊണ്ട പോലെ ആയി പോവുകയാണ്. അലീനയുമായിട്ട് വഴക്കുണ്ടാക്കുകയും ചെയ്ത് അലീന ആ സത്യം തൻ്റെ അമ്മയുടെ മുൻപിൽ വിളിച്ച് തുറന്നു പറയുക. അപ്പോൾ അത് കേട്ട് ഞെട്ടിപ്പോകുന്ന ഒരു ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അതിനുശേഷം നമ്മുടെ ബാലചന്ദ്രൻ താഴത്തെ ഹാളിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കേട്ടു എന്നാണ് നമ്മൾ ധരിക്കുന്നത്. എന്തായാലും അലീനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇന്ന പോലെ ഇന്ന സ്ഥലത്തൊരു ചൂരൽ വടി ഇരിപ്പുണ്ട്, നീ അതെടുത്തുകൊണ്ട് വരാൻ പറയാം. അപ്പോൾ ഇത് കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടുകയാണ്. അപ്പം വൈജയന്തിക്കും പേടിയാവുന്നുണ്ട്. കാരണം നല്ല ദേഷ്യത്തിലാണ് ബാലചന്ദ്രൻ. അങ്ങനെ അലീന പോയി ആ പറഞ്ഞ സ്ഥലത്തുനിന്ന് പോയി ഒരു വലിയൊരു പാമ്പിനെ കൊല്ലുന്ന സൈസ് ഒരു ചൂരൽപടിയും എടുത്തോണ്ട് വരികയും അത് കൊണ്ടുപോയി ബാലചന്ദ്രനെ ഏൽപ്പിക്കുകയും ചെയ്യും. ഈ സമയത്ത് ബബിതയും അതുപോലെ രോഹിത്തും അതുപോലെ നമ്മുടെ ബബിതയൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കൃഷ്ണമോളെ കാണുന്നില്ല. എന്തായാലും ഒരു വലിയൊരു നിലപാടിലേക്ക് എന്തോ ഒരു തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഒരു അടിയുറച്ച തീരുമാനവുമായിട്ട് ബാലചന്ദ്രൻ ആ ചൂരൽപടിയുമായിട്ട് ഇവർക്ക് അടുത്തേക്ക് ചെല്ലുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ഇത് കണ്ട് പേടിച്ച് പുറകോട്ട് പുറകോട്ട് മാറിപ്പോകുന്ന നമ്മുടെ വൈജയന്തിയെ നാളത്തെ എപ്പിസോഡിലേക്ക് കാണാം. ഏതായാലും വീണ്ടും നാളത്തെ റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.